ആരോഗ്യ കേരളത്തെ തളർത്തുന്നത് തള്ളുകൾ മാത്രം. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ ബോധപൂർവം ചിലർ ഇടപെടുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ആരോഗ്യ മേഖലയ്ക്കുള്ള ഫണ്ട് വൻതോതിൽ വെട്ടിക്കുറച്ചത് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെയും ജില്ലാ താലൂക്ക് ആശുപത്രികളുടെയും പ്രവർത്തനത്തെ ഗുരുതര പ്രതിസന്ധിയിലാക്കി. അനുവദിക്കുന്ന തുക ചെലവഴിച്ച് ഉപകരണങ്ങൾ വാങ്ങാത്തതും സർക്കാരിലെ ചില ലോബികളുടെ ഇടപെടലിന്റെ ഭാഗമാണെന്ന ആരോപണവും ശക്തം. ആശുപത്രികളിൽ പുതിയ വിദഗ്ധ ചികിത്സാ ഉപകരണങ്ങൾ എത്തിച്ചാൽ സ്ഥാപിച്ചു നൽകാത്തതും വേഗത്തിൽ കേടാകുന്നതും ചില സ്വകാര്യ ലോബികളുടെ ഇടപെടലിന്റെ ഭാഗമാണ്. ഇതിന്റെ ഗുണം സ്വകാര്യ ആശുപത്രികൾക്കും കിട്ടുന്നു. ഇതിനൊപ്പം അഴിമതി സാധ്യതയും കൂടുന്നു. കമ്മീഷൻ മോഹവും ഇതിന് പിന്നിലുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ ഉപകരണങ്ങളും മരുന്നും വാങ്ങാനായി കഴിഞ്ഞ സാമ്പത്തിക വർഷം ബജറ്റിൽ വകവരുത്തിയ 401.24 കോടി രൂപ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 254.35 കോടി രൂപയാക്കി വെട്ടിക്കുറച്ചു. അതായത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനുള്ള ഫണ്ടിൽ 146.89 കോടി രൂപയുടെ ഫണ്ടാണ് ഒഴിവാക്കിയത്. ആരോഗ്യ വകുപ്പിന് വകയിരുത്തിയ 152.13 കോടിയുടെ ബജറ്റ് വിഹിതം 90.02 കോടി രൂപയാക്കി വെട്ടിക്കുറച്ചു. ഇതുവഴി ജില്ലാ ജനറൽ താലൂക്ക് ആശുപത്രികൾക്കും പ്രാഥമിക സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾക്കും ലഭിക്കേണ്ട ഫണ്ടിൽ 62.11 കോടി രൂപയുടെ കുറവാണ് അനുഭവപ്പെട്ടത്. ഇത് വകുപ്പിനെ പ്രതിസന്ധിയിലാക്കി. കുറച്ചു തുക പിന്നീട് അനുവദിച്ചു. ധനമന്ത്രി KN ബാലഗോപാലിനെ വെട്ടിലാക്കി ഈ കുറവ് കണക്കുകൾ ആരോഗ്യവകുപ്പ് തന്നെയാണ് പുറത്തുവിട്ടത്. ഇതൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയുന്നില്ലേ എന്നതാണ് ഉയരുന്ന ചോദ്യം. ബജറ്റിൽ അവതരിപ്പിക്കുന്ന തുക ആരോഗ്യവകുപ്പിനെങ്കിലും കിട്ടുന്നുവെന്ന് മുഖ്യമന്ത്രി ഇനിയെങ്കിലും ഉറപ്പാക്കണം. ഫണ്ട് വെട്ടിയതോടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രികളും ജില്ലാ ജനറൽ താലൂക്ക് ആശുപത്രികളിലും വേണമെന്ന് ശുപാർശ ചെയ്തിരുന്ന ചികിത്സയ്ക്കുള്ള അത്യാധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനെയും ബാധിച്ചു. ഇതാണ് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പരസ്യമായി പറഞ്ഞ ഉപകരണങ്ങളുടെ ക്ഷാമത്തിന് കാരണം. ഹാരിസ് ചിറക്കലിനെ പോലുള്ള മികച്ച ഡോക്ടർമാർ ആവശ്യപ്പെടുന്ന വിദഗ്ധ ചികിത്സയ്ക്ക് അത്യന്താപേക്ഷിതമായ ഉപകരണങ്ങൾ എത്തിച്ചു നൽകാൻ കഴിയാത്തതിന് കാരണം ഫണ്ട് കുറവ് മാത്രമാണ്. ബജറ്റ് എന്നാൽ വെറും തള്ളു മാത്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. ആശുപത്രി ഡെവലപ്മെന്റ് സൊസൈറ്റികളുടെ തലപ്പത്തുള്ളവരുടെ അഴിമതി മോഹവും ആരോഗ്യവകുപ്പിനെ തളർത്തുകയാണ്. പാർട്ടി നിയമനമാണ് ഇവിടെ നടക്കുന്നത്. പല ഉപകരണങ്ങളും ആശുപത്രിക്കായി വാങ്ങുന്നത് ഈ സംവിധാനത്തിലൂടെയാണ്. എന്നാൽ സർക്കാരിന് ജീവനക്കാരിൽ ഒരു നിയന്ത്രണവും ഇല്ല. മെഡിക്കൽ കോളേജുകളുടെ വികസനത്തിനായി വകയിരുത്തിയ 217.4 കോടി രൂപയിലാണ് വലിയ വെട്ടലുണ്ടായത്. ഇത് 157.37 കോടിയാക്കിയാണ് വെട്ടിക്കുറച്ചത്. മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ദന്തൽ കോളേജുകളുടെ വികസനത്തിനായി നീക്കിവെച്ച 22.79 കോടി രൂപ ഏതാണ്ട് മൂന്നിലൊന്നാക്കി വെട്ടിക്കുറച്ചു. 8.65 കോടി രൂപ മാത്രമാണ് ദന്തൽ കോളേജുകളുടെ വികസനത്തിന് അനുവദിച്ചത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നഴ്സിംഗ് കോളേജുകൾക്കുള്ള ഫണ്ട് 13.78 കോടി രൂപ എന്നത് 5.09 കോടിയാക്കിയാണ് പുനഃക്രമീകരിച്ചത്.
ആരോഗ്യവകുപ്പിന് കീഴിൽ രക്തബാങ്കുകളുടെ പ്രവർത്തനത്തിന് അനുവദിച്ച 30 കോടി രൂപ 15.5 കോടി രൂപയാക്കി വെട്ടിക്കുറച്ചതായും സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമായ മാർച്ചിലെ ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തെ ക്യാൻസർ സെന്ററുകൾക്ക് അനുവദിച്ച ഫണ്ടും സർക്കാർ വെട്ടിക്കുറച്ചിരുന്നു. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന് അനുവദിച്ച 73 കോടി രൂപ പിന്നീട് പകുതിയാക്കി വെട്ടിക്കുറച്ചു. 36.5 കോടി രൂപ മാത്രമാണ് RCCക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം നൽകിയത്. മലബാർ ക്യാൻസർ സെന്ററിനുള്ള ഫണ്ടും പകുതിയാക്കി. കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്ററിന് അനുവദിച്ച 14.5 കോടി രൂപയിൽ സാമ്പത്തിക വർഷാവസാനം നൽകിയത് 9.3 കോടി രൂപ മാത്രമാണ്. ഇതുപോലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റിക്സ് അനുവദിച്ച ഫണ്ടിലും വെട്ടിക്കുറവ് വരുത്തിയതായാണ് കണക്കുകൾ.